എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെ നടന്നു വരുന്ന വിശക്കുന്ന വയറിന് ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതിയുടെ ആരംഭിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ വ്യാഴാഴ്ചകൾക്ക് പുറമെ മറ്റുള്ള ഈ ആഴ്ച തന്നെ 2-4 ദിവസങ്ങളിൽ ഓരോ ദിവസം 2 പേര് വെച്ചിട്ട് അത് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രാ ആയിട്ട് നമ്മൾ ആ ഭക്ഷണം കൊടുക്കുമ്പോൾ നാളേക്ക് എക്സ്ട്രാ 100 ആൾക്ക് ഭക്ഷണം കൊടുക്കും. എല്ലാ വ്യാഴാഴ്ചകളിലും നമുക്ക് ആരാധനായ നാസയിലെ ശാസ്ത്രജ്ഞൻ വിദ്യാസാഗർ സാർ, ഡോക്ടർ വിദ്യാസാഗർ സാറാണത് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അത് അദ്ദേഹത്തിന് വലിയൊരു അഭിനന്ദനം കൊടുക്കേണ്ട. അദ്ദേഹത്തിന്റെ അനുജൻ രത്നാകരൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും യോഗം തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് ആരാധനായ ഇതിന്റെ കൺവീനർ മുരളീധരൻ കൈമൾ സ്നേഹപൂർവ്വം.
എല്ലാവർക്കും എന്റെ നമസ്കാരം. നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ കഴിഞ്ഞ 9 വർഷത്തോളമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ അതിന്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതിയുടെ നടത്തുന്നു. എല്ലാവരും നല്ലവരായ നാട്ടുകാരും പ്രവാസികളും ഒക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് യാതൊരു മുടക്കവും കൂടാതെ സുതാര്യമായ രീതിയിൽ നമുക്കിവിടെ നടത്താൻ കഴിയുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദി കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നമുക്ക് ഇന്നത്തെ ഈ പരിപാടി ഇന്ന് വ്യാഴാഴ്ചയാണ്. നമുക്ക് എല്ലാ മാസവും ആദ്യത്തെ വ്യാഴാഴ്ച ഈ അന്നദാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ശ്രീ ഡോക്ടർ വിദ്യാസാഗർ അവർകളാണ്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം നാസയിലെ ഒരു ശാസ്ത്രജ്ഞനായിരുന്നു. അത് കുടുംബസമേതം കാലിഫോർണിയയിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകളും അവിടുത്തെ തന്നെ ഒരു ശാസ്ത്രജ്ഞയാണ്. എന്തായാലും അദ്ദേഹമാണ് ഈ വ്യാഴാഴ്ച ദിവസങ്ങൾ എല്ലാ മാസവും ആദ്യത്തെ വ്യാഴാഴ്ചകൾ ഈ പരിപാടി നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനും കുടുംബത്തിനും നല്ലത് മാത്രം ഗുരുവായൂരപ്പൻ വരുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അനുജൻ ശ്രീ രത്നാകരൻ അവர்களോട് എത്തിച്ചേർന്നുണ്ട്. അദ്ദേഹത്തിനുള്ള അനുമോദനം ഞങ്ങൾ അർപ്പിക്കുകയാണ്. എന്തായാലും എന്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ അന്നദാന പദ്ധതി അല്ലെങ്കിൽ പരിപാടിയുടെ അധ്യക്ഷൻ advocate Ravi Changath, Guruvayur chamber of കൊമേഴ്സിന്റെ ജനറൽ സെക്രട്ടറി, ഗുരുവായൂർ പൈതൃകം ഗുരുവായൂരിന്റെ കോർഡിനേറ്റർ, അങ്ങനെ ഒരുപാട് സാമൂഹിക സംഘടനകളിൽ നേതൃത്വം വഹിക്കുന്നുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തോളൂ. അടുത്തായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ശ്രീ രത്നാകരൻ അവർകളിലൂടെ എത്തിച്ചേർന്നുണ്ട്. അദ്ദേഹം ഈ അന്നദാനത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നതായിരിക്കും. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തോളുന്നു. അടുത്തായിട്ട് മുരളി അകമ്പടി, ഗുരുവായൂർ കൃഷ്ണനാഥങ്കരി ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ അതിന്റെ കൺവീനർ സ്ഥാനം സ്വമേധയാ ഏറ്റെടുത്ത് അതിവിടെ നല്ല രീതിയിൽ നടപ്പാക്കാൻ പ്രയത്നിക്കുന്ന വ്യക്തിയാണ് മുരളി അകമ്പടി. ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായിട്ട് GS Ajith, അദ്ദേഹം നമ്മൾ ഒരു മുതൽ കേരള ഗവൺമെൻറ്റിൽ നിന്നും സീനിയർ ഓഡിറ്ററായിട്ട് റിട്ടയർ ചെയ്ത് അതിനുശേഷം ഓൺലൈനിലൂടെയും യൂട്യൂബിലൂടെയും ഒക്കെ നമ്മളോട് സഹവർത്തിത്വം പുലർത്തുന്ന വ്യക്തിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എല്ലാ പ്രധാനപ്പെട്ട ദിവസങ്ങളിലും, ഇപ്പം ഇനിയിപ്പോൾ ആഗസ്റ്റ് 15 ആയാലും കുചേലദിനായാലും റിപ്പബ്ലിക് ദിനായാലും ഒക്കെ അദ്ദേഹത്തിന്റെ വക നമുക്കിവിടെ അന്നദാനമുണ്ട്. കൂടാതെ എല്ലാ മാസവും കാർത്തിക നക്ഷത്രത്തിനും അദ്ദേഹം ഇവിടെ അന്നദാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരവോടുകൂടി സ്വാഗതം ചെയ്തു. കൂടാതെ നമ്മളോടൊപ്പം ചന്ദ്രേട്ടൻ, ആ ഇദ്ദേഹമുണ്ട്. ചന്ദ്രേട്ടൻ തിരുപ്പതിയിൽ നിന്ന് റിട്ടയർ ചെയ്തതിനു ശേഷം നമ്മളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ചന്ദ്രേട്ടനെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. കൂടാതെ ജയൻ നമ്മളോടൊപ്പം ഉണ്ട്, മാമൻ നമ്മളോടൊപ്പം ഉണ്ട്, പ്രേംജി ഗുരുവായൂർ നമ്മളോടൊപ്പമുണ്ട്. അവരുടെ കൂടാതെ അടുത്തായിട്ട് എനിക്ക് പറയാനുള്ളത് വസന്തൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട് തന്നെ നമ്മളോട് ഒപ്പം നമുക്ക് വേണ്ട ഊർജവും ധൈര്യവും പ്രചോദനവും നൽകിക്കൊണ്ട് നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചർക്ക് ഇപ്പോൾ ഒരുപാട് അവാർഡുകൾ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഒരുപാട് അവാർഡ് കിട്ടിയിട്ടുള്ള വനിതാ രത്നം തന്നെ പറയാം. ഇവിടെ ഈ ഞായറാഴ്ച കസ്തൂർബ ബാലിക അവരെ ആദരിക്കുന്നുണ്ട്. എന്തായാലും ടീച്ചറെ വേദിയിലേക്ക് സ്വാഗതം. കൂടാതെ ഇനി അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട്.
അപ്പോ നമ്മുടെ ഇത്തരമൊരു പ്രസ്ഥാനം നിലനിന്ന് പോകുന്നത് ഈ പറഞ്ഞ പോലെ വിദ്യാസാഗർ സാറിനെ പോലെ അനിൽ ടിയെ പോലെയൊക്കെ ഒന്നാം വ്യാഴാഴ്ചകളിൽ വിദ്യാസാഗർ സാറും അവസാന വ്യാഴാഴ്ചകളിൽ അനിൽ സാറൊക്കെ അത് ബുക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ മറ്റു ദിവസങ്ങളിലുള്ള സ്പോൺസർമാരൊക്കെ കൈയഴിഞ്ഞ് സഹായിക്കുന്നതുകൊണ്ട് അവർക്കൊക്കെ പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് വസ്ത്രദാനം നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ചേംബർ ഓഫ് കൊമേഴ്സിനെ ഏൽപ്പിച്ചാൽ, അതിന്റെ കൺവീനർ മുരളി അകമ്പടിയാണ്, ഏൽപ്പിച്ചാൽ കൃത്യമായ കരങ്ങളിൽ കൊടുക്കും. ഇന്ന് പുതുശ്ശേരി നാരായണ നമ്പൂതിരിയും അതുപോലെ തന്നെ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന പ്രാംജിയുമാണ് വസ്ത്രങ്ങൾ ദാനം ചെയ്തിട്ടുള്ളത്. അവർക്കെല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് രത്നാകരന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഉദ്ഘാടനത്തിനായി
ഒരാളും വരൂ.
ആ.
ക്യൂല് ക്യൂല് വരും, ക്യൂല് വരുന്നുണ്ട്.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.